വളരെ ചെറുപ്രായത്തിൽ തന്നെ വിധവകളാകേണ്ടി വന്ന നടിമാർ ഭർത്താക്കന്മാരോടുള്ള സ്നേഹം കാരണം പുനർവിവാഹം കഴിക്കാതെ ജീവിക്കുന്ന നടിമാരാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. യക്ഷിയും ഞാനും എന്ന സിനിമയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ മേഘ്ന രാജും ഭർത്താവ് ചിരഞ്ജീവി വിസർജയും. ഇവർക്ക് ഒരു മകനുണ്ട്. 2020-ൽ ഹൃദയാഘാതം മൂലമാണ് ഇദ്ദേഹം മരിച്ചത്. മലയാളത്തിൽ ഒരു പിടി സിനിമകൾ സമ്മാനിച്ച സൂപ്പർ ഹിറ്റ് നായികയാണ് മീന. മീനയുടെ ഭർത്താവാണ് വിദ്യാസാഗർ. 2009-ലായിരുന്നു ഇരുവരും വിവാഹിതരായത്. 2023-ൽ വിദ്യാസാഗർ മരണപ്പെട്ടു. കരൾ രോഗം ബാധിച്ചാണ് വിദ്യാസാഗർ മരിച്ചത്. ഇവർക്ക് ഒരു മകളുണ്ട്. കങ്കാരു എന്ന ഒറ്റ സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് കാവേരി. കാവേരിയുടെ ഭർത്താവാണ് സൂര്യകിരൺ. കാവേരിയും സൂര്യകിരണും വേർപിരിഞ്ഞിരുന്നു. 2024-ലാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. കോടതി സമക്ഷം, ബാലൻ വക്കീൽ, തരംഗം എന്നീ സിനിമകളിൽ അഭിനയിച്ച നടിയാണ് നേഹ അയ്യർ. നേഹ ഗർഭിണിയായിരിക്കെയാണ് അഭിനാഷ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ഇവർക്ക് ഒരു മോനുണ്ട്. രോഹിണിയുടെ ഭർത്താവാണ് രഘുവരൻ. 1996-ലായിരുന്നു ഇരുവരും വിവാഹിതരായത്. 2004-ൽ ഇരുവരും വേർപിരിഞ്ഞു. ഇവർക്ക് കൂടെ ഒരു മകനുണ്ട്. 2008-ൽ ഹൃദയാഘാതം മൂലമാണ് രഘുവരൻ മരിച്ചത്.